ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Cauliflower Fry എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അതുപോലെ വെറും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ ഇന്നിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ Cauliflower Fry ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കോളിഫ്ലവർ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത ചൂടുവെള്ളത്തിലോട്ട് കുറച്ച് നേരം മുക്കി വെക്കാം. വെള്ളം ഒരുപാടൊന്നും ചൂടാവേണ്ട, ചെറിയൊരു ചൂടായാൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ കോളിഫ്ലവറിനകത്ത് ചിലപ്പോൾ ചെറിയ പുഴുക്കളും കീടങ്ങളും ഒക്കെ ഉണ്ടായെന്നിരിക്കാം. അപ്പോൾ അതിനെ ഒന്ന് നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം കോളിഫ്ലവറിനെ മുക്കി വെക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ആ ചൂടുവെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കടലമാവാണ്. ഞാനിവിടെ 1 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ മാവിൻ്റെ അളവ് നമ്മുടെ കോളിഫ്ലവറിൻ്റെ കോട്ടിങ്ങിൻ്റെ തിക്നെസ്സിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നീട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആയി പോകാൻ പാടില്ല. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ എണ്ണ ചൂടായി കഴിയുമ്പോൾ കോളിഫ്ലവർ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Cauliflower Fry റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇത്തരത്തിൽ ബാക്കിയുള്ള കോളിഫ്ലവർ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള Cauliflower Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചായയുടെ കൂടെ 4 മണി പലഹാരമായിട്ട് കഴിക്കാവുന്നതാണ്.